ഇന്ദ്രൻ പറഞ്ഞതനുസരിച്ച് ചിത്രസേനൻ പോയി ഉർവശിയോട് പറഞ്ഞതനുസരിച്ച് ഉർവശി രാത്രിയിൽ അർജുനൻ്റെ ബംഗ്ലാവിലെത്തി, സ്വർഗത്തിലെ. ഏ ചിത്രസേനനോ? ആ ആ ചിത്രസേനനാണ് ഈ അർജുനനെ ഹിത്തത്തരികട ഹിത്തത്തൈ എന്ന് നൃത്തം പഠിപ്പിച്ചത് ചിത്രസേനനാ. ഇന്ദ്രൻ ആയുധവിദ്യ മാത്രമല്ല അർജുനന് കൊടുത്തത്, നൃത്തവും പാട്ടും കൊടുത്തു. ചിത്രസേനനാണ് അതിൻ്റെ ആള്. അപ്പോൾ ചിത്രസേനൻ പറഞ്ഞതനുസരിച്ച് ഉർവശി അർജുനൻ്റെ ബംഗ്ലാവിൽ രാത്രി നൈറ്റിൽ ചെന്നു വിവരം പറഞ്ഞു. നമുക്കൊന്ന് ശൃംഗരിക്കാം. അയ്യോ, ഞാൻ ഭവതിയെ നോക്കി എന്നുള്ളത് ശരിയാണ്. ഞാൻ സാഗൂതം ഭവതിയെ നോക്കിയപ്പോഴാണല്ലോ ഇന്ദ്രനെ ഒരു ധാരണ വന്നത്. പക്ഷെ ഞാൻ നോക്കാണ്ടായ കാരണം വേറെയാണ്. അതെന്താ വേറെ കാരണം? അപ്പം തന്നെ ഉർവശിക്കത് ഇഷ്ടമായില്ല. ഭവതി പൂരുവംശത്തിൻ്റെ മാതാവാണല്ലോ. പൂരു അതെ, പുരൂരവസിൻ്റെ ഭാര്യയാണ് ഉർവശി. അത് അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് ഭവതി മാതൃസ്ഥാനം ആണ്, ഭവതി അമ്മയെ പോലെയാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയാണ് നോക്കിയത്, അല്ലാണ്ട് മറ്റേ അർത്ഥത്തിൽ നോക്കിയതല്ല. ഏ അർജുന, ഞങ്ങൾ അപ്സരസുകൾക്ക് അങ്ങനെയില്ല, ഞങ്ങൾ സ്വൈരമായിട്ട് വിഹരിക്കുന്നവരാണ്. ഈ പൂർവംശത്തിൽ തന്നെ മുമ്പ് മരിച്ച രാജാക്കന്മാരെ എന്നോട് കൂടി ശൃംഗരിച്ചിട്ടുണ്ട്. പിന്നെ തനിക്കെന്താ തടസ്സം? ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ നോക്കാനില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അർജുനൻ എന്നെ അമ്മയായിട്ട് കാണരുത്, ഗുരുവായിട്ട് കാണരുത്, നമുക്ക് ശൃംഗരിക്കാം, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉർവശിക്ക് ദേഷ്യം വന്നു. ആഹാ, എന്നെ മോഹിപ്പിച്ച് ഇവിടെ വരെ വിളിച്ചു വെച്ചിരുമ്പോൾ നിനക്ക് പറ്റില്ല അല്ലേ, നീയെ ആണും പെണ്ണും അല്ലാത്തവനായി പോട്ടെ എന്നൊരു ശാപ കൊടുത്തു. ഗ്രഹപ്പഴേ അതുകൊണ്ടൊന്നും ഇന്ദ്രൻ അല്ല മറ്റേ അർജുനൻ ഇളകിയില്ല, ഉർവശി അവിടുന്ന് പോയി. അപ്പം ഈ വിവരം അർജുനൻ ചിത്രസേനോട് പറഞ്ഞു, തൻ്റെ നൃത്താധ്യാപകൻ. ചിത്രസേനൻ നേരെ പോയിട്ട് ഇന്ദ്രനോട് പറഞ്ഞു. ആ ഇന്ദ്രൻ വന്നു, അർജുന തന്നെ ഞാൻ സമ്മതിച്ചു. ഈ ഉർവശിയെ കണ്ടാൽ ഏത് മഹർഷി പോലും മയങ്ങി വീഴും. അതെ, അപ്പം അതുകൊണ്ട് താൻ അതിനെ അതിജീവിച്ചില്ലേ, തൻ്റെ മനോബലം, ഉർവശിയെ പോലെ അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ പ്രേരണ, രതിപ്രേരണ താൻ അവഗണിച്ചില്ലേ, തൻ്റെ മനസ്സിൻ്റെ ബലം ഞാൻ സമ്മതിച്ചു. അതുകൊണ്ട് തനിക്ക് കുഴപ്പമൊന്നും വരില്ല. ഉർവശിയുടെ ശാപം തനിക്ക് ഉപകാരമായിട്ടേ വരുള്ളൂ. അതാണ് ഉർവശി ശാപം ഉപകാരം എന്നൊരു ശൈലി ഉണ്ടായത്. ഉർവശി മറ്റേ ആണും പെണ്ണും കെട്ടവനാവട്ടെ എന്ന് ശപിച്ചപ്പോൾ കുഴപ്പം വരില്ല, തനിക്കത് പ്രയോജനം ചെയ്യും എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്തിങ്കൽ എല്ലാവരും ഇന്ദ്രൻ അർജുനെ ഇരുത്തിയിട്ടുള്ളത് എവിടെയാ? പണ്ട് തക്ഷകനെ ഇരുത്തിയ സ്ഥലത്താ. സർപ്പസത്രം നടക്കുന്ന സമയത്ത് ഇന്ദ്രൻ തക്ഷകന് തൻ്റെ അർദ്ധാസനം കൊടുത്തു, തൻ്റെ സിംഹാസനത്തിൻ്റെ പകുതി. അതുപോലെ അർജുനെ വിളിച്ച് സിംഹാസനത്തിൻ്റെ പകുതിയിൽ ഇരുത്തിക്കുക. അങ്ങനെ ഇരിക്കണം അർജുനൻ ഇന്ദ്രൻ്റെ ഒപ്പം, അങ്ങനെയാണല്ലോ. അപ്പം അവിടെ ലോമശൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി വന്നു. ലോമശൻ, ഏ എന്താ ഈ അർജുനൻ ഇന്ദ്രൻ്റെ കൂടെ സിംഹാസനത്തിലിരിക്കണേ? കേവലം ഒരു മനുഷ്യനായ അർജുനന് ഇന്ദ്രൻ്റെ സിംഹാസനത്തിലിരിക്കാൻ എന്താണ് അർഹത? The eligibility. അത് അർജുനന് ഇന്ദ്രൻ്റെ സിംഹാസനത്തിലിരിക്കാൻ എന്താണ് എലിജിബിൾ? Is Arjuna eligible എന്ന് ചോദിച്ചു അദ്ദേഹം. അപ്പോൾ അങ്ങെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇന്ദ്രൻ പറഞ്ഞു, അങ്ങക്ക് എല്ലാം അറിയാലോ. ഈ അർജുനൻ ഒന്നാമത്തെ കാര്യം അവൻ എൻ്റെ മകനാണ്, രണ്ടാമത്തെ കാര്യം അവൻ നരൻ എന്ന് പറയുന്ന ഋഷിയാണ്. അവൻ അനവധി കാലം ബദര്യാശ്രമത്തിൽ തപസ് ചെയ്തിട്ടുള്ള ആളാണ്. അത് തന്നെയല്ല, ഭൂമിയിൽ പാതാളത്തിലൊക്കെ ഇപ്പോൾ വലിയ അസുരന്മാരുടെ ശല്യമുണ്ട്. അതായത് നിവാത കവചന്മാരെ എന്നിട്ടൊരു കൂട്ടക്കാരുണ്ട്. അയ്യോ അയ്യോ ഭയങ്കരന്മാരാ നിവാത കവചന്മാർ. അവരുണ്ടാക്കാത്ത പുലി വലിയ അവരെ കൊണ്ട് തോറ്റു അടം ഭാഷ പറഞ്ഞ. അതെ, അപ്പം അവരെ ഒതുക്കണ്ടേ? അവരെ കൃഷ്ണൻ നാരായണനും അർജുനൻ നരനുമാണ്. ആ നാരായണൻ വിചാരിച്ചാൽ കൃഷ്ണൻ വിചാരിച്ച നിവാത കവചന്മാരെയൊക്കെ ഒതുക്കാൻ പറ്റും. പക്ഷെ നിസ്സാര കാര്യങ്ങൾക്ക് അതെ അദ്ദേഹത്തെ നിയോഗിക്കുന്നത് ശരിയല്ല. കാരണം അദ്ദേഹത്തെ നിയോഗിച്ചാൽ ആ ശക്തി താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നിവാത കവചന്മാരെയൊക്കെ അർജുനൻ കൊല്ലും. അപ്പോൾ അസുരന്മാരെ കൊന്ന് ഭൂഭാരം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നരനാരായണന്മാരായി വന്ന കൃഷ്ണ അർജുനന്മാരിൽ അർജുനാണ് എൻ്റെ സീറ്റിലിരിക്കണ, അവൻ എൻ്റെ മോനാ. ഇനിയല്ലോ അപ്പം മഹർഷി കൺവിൻസ്ഡായി, മഹർഷിക്ക് സംഗതി മനസ്സിലായി. ഇനി മഹർഷി ലോമശൻ ഒരു കാര്യം ചെയ്യണം, അങ്ങ് ഇവിടുന്ന് പോകുന്ന വഴിക്ക് പാണ്ഡവന്മാരെ കാണാൻ അവർ കാമ്യകവനത്തിൽ താമസിക്കുന്നുണ്ടല്ലോ. അർജുനൻ പോയതുകൊണ്ട് അവർക്ക് വിഷമമുണ്ട്. കാര്യം അർജുനൻ അസ്ത്രം നേടാനാണ് പോയിക്കണേ, പക്ഷെ അവർക്ക് മനസ്സിന് വിഷമമുണ്ട്. അങ്ങ് അവിടെ പോയിട്ട് അവരോട് പറയണം, അർജുനൻ സ്വർഗലോകത്ത് ഇന്ദ്രൻ്റെ കൂടെ സ്വന്തം അച്ഛൻ്റെ കൂടെ സുഖമായിട്ട് താമസിക്കുന്നുണ്ട്. അയാൾ പല തരത്തിലുള്ള പല വിധത്തിലുള്ള അസ്ത്രങ്ങൾ നേടി. അസ്ത്രം മാത്രമല്ല, പാട്ട് പഠിച്ചു, നൃത്തം പഠിച്ചു, തൗര്യത്രികം, അതെ ഗീതം നൃത്തം പദ്യം, അതാണ് തൗര്യത്രികം, ഇതൊക്കെ പഠിച്ചു. അതുകൊണ്ട് താമസിയാതെ അർജുനൻ വരും, നിങ്ങൾ യുദ്ധം ജയിക്കും, ധർമ്മപുത്രൻ രാജ്യം നേടും, നിങ്ങൾക്ക് സുഖമായിട്ട് താമസിക്കാറാവും. ഈ മെസ്സേജ് അങ്ങ് അവർക്കൊന്ന് പാസ് ചെയ്യണം എന്ന് പറഞ്ഞു ലോമശനോട് ഇന്ദ്രൻ. മാത്രല്ല, അവരോട് ഒരു കാര്യം കൂടി അങ്ങ് പറയണം, അർജുനൻ തിരിച്ചു വരുന്നത് വരെ അവരെ അവിടെ തീർത്ഥയാത്ര പോകട്ടെ, പല പുണ്യതീർത്ഥങ്ങളും സഞ്ചരിച്ച് ധാരാളം പുണ്യം സഞ്ചയിക്കട്ടെ, സമ്പാദിക്കട്ടെ. ആ തീർത്ഥയാത്ര പോകുന്ന സമയത്ത് അല്ലേ മഹർഷി, ലോമശ മഹർഷി, അങ്ങേക്ക് തപശക്തി ഉണ്ടല്ലോ, നല്ല തപസ്സിൻ്റെ ശക്തിയുണ്ട്, അങ്ങ് ഈ പാണ്ഡവന്മാരെ, അർജുന ഇവിടെ ഉണ്ട്, മറ്റുള്ളവരെ കാത്ത് രക്ഷിക്കണം, ഇതാണ് അങ്ങ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞ്. അപ്പോൾ ലോമശൻ അർജുനനോട് ചോദിച്ചു, ഞാൻ അവിടെ പോകുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടന്മാരോടും അനിയന്മാരോടൊക്കെ? അങ്ങ് ഇതന്നെ പറഞ്ഞാൽ മതി, അങ്ങ് അവരെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ലോമശൻ അവിടുന്ന് റിട്ടേൺ അടിച്ചു. എവിടേക്ക്? ഈ മറ്റേ ആശ്രമത്തിലേക്ക് വന്നു, അല്ല ധർമ്മപുത്രരുടെ കാമ്യകവനത്തിലേക്ക് വന്നു. അപ്പോൾ അർജുനൻ അവിടെ കുടിക്കണം കേട്ടോ. കാമ്യകവനത്തിൽ വന്നപ്പോൾ അവിടുത്തെ കഥ എന്താ?
അവിടെ വലിയ കഥയാ. അർജുനൻ പോയതിന് ശേഷം അവർക്കൊക്കെ ഗ്ലൂമിയാ, അവരൊക്കെ ദുഃഖിതരാ. അർജുനൻ മരണയും കാണാനില്ല, വീട്ട് കുറച്ച് കാലമായി. അർത്ഥം ആ കാര്യം വ്യാസം പറഞ്ഞതനുസരിച്ച് ഒരു മന്ത്രമൊക്കെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അതെ, അതൊക്കെ കൊടുത്തിട്ടാണ് അർജുനൻ തപസ്സിന് പോയിക്കണ. വ്യാസം വിട്ടതാണ്. പക്ഷെ വരണ കാണാനില്ല, ഒരു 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 സുഖമില്ല. അപ്പോൾ രാത്രി പല കാര്യങ്ങൾ സംസാരിക്കുക, എപ്പോഴും ഇവർ ആരെ കുറ്റം പറയുക? ധർമ്മപുത്രനെ. അങ്ങടെ കൊള്ളരുതായ്മ ഒറ്റ കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പുലിവലി വന്നത്. അത് തന്നെയാണ് പാഞ്ചാലി പറയണത്. ഭീമനാണെങ്കിൽ എന്നെ ജ്വലിച്ചിട്ടാ നിൽക്കണം, ചേട്ടൻ ഒരുത്തനാണ് കാരണം, അല്ലെങ്കിൽ ഈ ഭീമൻ ഒറ്റടിക്കാൻ കൊന്നനെ. അങ്ങനെ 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 ധർമ്മപുത്രരെ എപ്പോഴും ധർമ്മപുത്രരെ കുറ്റം പറയുക. അദ്ദേഹത്തിനാണെങ്കിൽ തിരിച്ചു സംഭവം ശരിയാ, അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം അതിലുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തെങ്കിൽ അവിടെ ഒരു മുനി വന്നു, ബൃഹദശ്വമുനി. ഓ പേര് കുറച്ച് കേട്ട, അദ്ദേഹത്തിൻ്റെ പേര് ബൃഹദശ്വൻ എന്ന് പറയുന്നൊരു മുനി അവിടെ വന്നു. മുനിയെ വന്ന വശം അവിടെ ഇരുത്തി ഇരിക്കും. ധർമ്മപുത്രർ തൻ്റെ ആവലാതി, എൻ്റെ ബൃഹദശ്വമുനി, ആ ചൂത് തുടങ്ങിയ ദിവസം മുതൽ എനിക്ക് യാതൊരു തൊയിലുണ്ടായിട്ടില്ല. ഇവരൊക്കെ സർവ്വ ആളുകളെ എൻ്റെ കുറ്റം പറയും. ധർമ്മപുത്രൻ ശരിയല്ല, ധർമ്മപുത്രൻ ശരിയല്ല, അയാളൊരു ഇംപ്ലാണ്ടറാണ്, അയാളെ ഒന്നിനും കൊള്ളില്ല, അയാൾക്ക് പൗരുഷമില്ല, അയാൾ ക്ഷത്രിയനല്ല, അയാൾ സന്യാസിയാണ്, അയാളൊരു യുവില്ല, അയാളെ കൊണ്ട് ഒരു കാര്യമില്ല, he's good for nothing എന്ന് വരെ ആളുകൾ പറഞ്ഞു തുടങ്ങി. എനിക്കാണെങ്കിൽ എൻ്റെ മഹർഷി, എന്നെപ്പോലെ ഭാഗ്യമില്ലാത്ത ഒരുത്തൻ ഈ ലോകത്ത് വേറെ ഉണ്ടോ? ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യം കെട്ടവൻ ഞാനാണ്. അയ്യേ, എന്താ യുധിഷ്ഠിരൻ നീ പറയണേ? അങ്ങല്ല ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യം കെട്ടവൻ, അങ്ങേക്കാളൊക്കെ ഭാഗ്യം കെട്ട ഒരാൾ ഈ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. ഏ അതാരാ? അങ്ങേക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ അങ്ങേക്കാൾ പതിനായിരക്കണക്കിന് ഭാഗ്യം കെട്ട ഒരു മനുഷ്യൻ, മടങ്ങ് പതിനായിരക്കണക്ക് മടങ്ങ് ഭാഗ്യം കെട്ട ഒരാളുടെ കഥ ഞാൻ പറയാം. അങ്ങ് അനുഭവിച്ചെൻ്റെ ഒരു ലക്ഷം ഇരട്ടി കഷ്ടപ്പാടെങ്കിലും ആ മനുഷ്യൻ ചുരുങ്ങിയത് അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങേക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം. പറയൂ, കേൾക്കട്ടെ. അയാളുടെ പേര് നളൻ എന്നാണ്. ആ നളൻ, അതെ, നളൻ എന്ന് പറയുന്നത് നിഷധ രാജ്യത്തെ വീരസേനൻ എന്ന് പറയുന്ന രാജാവിൻ്റെ മകനാണ് ആര്? നളൻ. നളൻ വലിയ ഗുണമുള്ള ആളാണ്, അസൽ രാജാവാണ്, നല്ല ഫൈറ്റ് ചെയ്യണമെന്ന്, ആർമിയുണ്ട്, എല്ലാം ഉണ്ട്, സകല ഗുണങ്ങളും തികഞ്ഞവനെ, മഹായോഗ്യനായിട്ടൊരു രാജാവുണ്ടായിരുന്നു നളൻ. ആ നളൻ അനുഭവിച്ച കഷ്ടപ്പാട് നോക്കുമ്പോ ഏയ് അങ്ങേക്ക് സ്വർഗ്ഗമാണ് യുധിഷ്ഠിര. അങ്ങനെയാണോ? അതെ. അപ്പം നളൻ മാത്രമല്ല, അല്ല അല്ല നളൻ മാത്രമല്ല, നളൻ നിഷധ രാജ്യത്തെ രാജാവ്, വീരസേനൻ്റെ മകൻ. അപ്പുറത്ത് അതേ സമയത്ത് തന്നെ വിദർഭ എന്നൊരു രാജ്യം ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് വിദർഭ. ആ വിദർഭ എന്ന രാജ്യത്തെ രാജാവാണ് ഭീമൻ. ആ ഭീമൻ, മറ്റേ ഭീമനല്ല, നമ്മുടെ ഭീമനല്ല. വിദർഭ എന്ന രാജ്യത്ത് ഭീമൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. ഗ്രഹപ്പഴയ്ക്ക് ആ ഭീമൻ എന്ന രാജാവിന് മക്കളില്ല. അയ്യയ്യയ്യോ. അപ്പോൾ മക്കളുണ്ടാവാൻ എന്താ വഴിയെന്ന് അദ്ദേഹം ആലോചിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഈ നിഷ മറ്റേ വിദർഭ രാജ്യത്തെ രാജാവായ ഭീമൻ്റെ കൊട്ടാരത്തിൽ ഒരാൾ വന്നു, ദമനൻ എന്ന് പേരായിട്ടൊരു മുനി വന്നു. ദമനൻ ദമനൻ അവിടെ വന്നതോടുകൂടി the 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 എന്ന് പറയണ നാല് മക്കളുണ്ടായി. ഏ എന്ത് the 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 the? അത് പറയാം, കേൾക്കൂ.